മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിനടുത്തുള്ള എലോറ ക്ഷേത്രം ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ഭീമാകാരമായ മോണോലിത്തിക് പാറയിൽ കൊത്തിയെടുത്ത ക്ഷേത്രമാണ്. എലോറയിലെ കൈലാസനാഥ ക്ഷേത്രം ഒരു മലയെ മുകളിൽ നിന്ന് താഴേക്ക് കൂട്ടിച്ചേർക്കലുകളില്ലാതെ കൊത്തിയെടുത്താണ് ഈ മഹാ അത്ഭുതം ഉണ്ടാക്കിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലുതും സാങ്കേതികമായി ഏറ്റവും അഭിലാഷണീയവുമായ പാറയിൽ കൊത്തിയെടുത്ത ക്ഷേത്രങ്ങളിൽ ഒന്നായി യുനെസ്കോ പട്ടികപ്പെടുത്തിയ എലോറ ഗുഹകളുടെ ഒരു പ്രധാന ആകർഷണമായും ഇത് കണക്കാക്കപ്പെടുന്നു. ഈ ക്ഷേത്രം പണിതത് പൊതുവെ AD 8-ാം നൂറ്റാണ്ടിലാണെന്ന് കണക്കാക്കപ്പെടുന്നു. പ്രധാനമായും AD 756-നും 773-നും കാലഘട്ടത്തിൽ ഭരിച്ചിരുന്ന രാഷ്ട്രകൂട രാജവംശത്തിൻ്റേതാണ്. ശില്പങ്ങളുടെ ലിഖിതങ്ങളും ശില്പങ്ങളുടെ ശൈലീ പഠനവും സൂചിപ്പിക്കുന്നത് ദന്തി ദുർഗന്റെ കീഴിൽ പണി ആരംഭിച്ചതായും ഡെക്കാനിലെ സാമ്രാജ്യശക്തിയുടെ സ്ഥിരീകരണമായ കൃഷ്ണ ഒന്നാമന്റെ കീഴിൽ ശക്തമായി മുന്നോട്ട് പോയതായുമാണ്. ഏകദേശം 6 മുതൽ 10-ാം നൂറ്റാണ്ട് വരെ എലോറ സജീവമായ ഒരു മതകേന്ദ്രമായിരുന്നു. ബുദ്ധ, ഹിന്ദു, ജൈന ഗുഹകൾ അടുത്തടുത്തായി നിലനിന്നിരുന്നു. മതപരമായി ബഹുവചനമായ ഈ സന്ദർഭം അർത്ഥമാക്കുന്നത് കൈലാസനാഥ ഒരു ശൈവ സ്മാരകമായി മാത്രമല്ല, പങ്കിട്ട പവിത്രമായ ഭൂപ്രകൃതിയിൽ സാംസ്കാരികവും രാഷ്ട്രീയവുമായ അധികാരത്തിന്റെ പ്രസ്താവനയും നിലകൊള്ളുന്നു എന്നാണ്. ശിവന്റെ പുരാണ വാസസ്ഥലമായ കൈലാസ പർവ്വതത്തിന്റെ ഭൗതിക പ്രതിനിധാനമായാണ് ക്ഷേത്രത്തെ സങ്കല്പിച്ചിരിക്കുന്നത്. അതിനാൽ കൈലാസം അല്ലെങ്കിൽ കൈലാസനാഥ എന്ന പേര് ലഭിച്ചു. പ്രധാന ശ്രീകോവിലിനും ചുറ്റുമുള്ള മുറ്റത്തിനും മുകളിലുള്ള ഉയർന്ന ശിഖരത്തിലൂടെയാണ് ഈ പ്രതീകാത്മക പർവ്വതരൂപം പ്രകടിപ്പിക്കുന്നത്. അതൊരു പവിത്രമായ പ്രപഞ്ച ക്രമീകരണത്തെ ഉണർത്തുന്നു. വാക്ത ക്ഷേത്രത്തിന്റെ ശിഖരം കാണാൻ കഴിയുന്നതുവരെ ഉപരിഘടന കാണുമെന്ന് ശപഥം ചെയ്ത ഒരു രാജ്ഞിയെക്കുറിച്ച് പിൽക്കാല ഇതിഹാസങ്ങൾ പറയുന്നു. വാസ്തുശില്പിയെ മുകളിൽ നിന്ന് കൊത്തിയെടുത്തുകൊണ്ട് ഉപരിഘടന വേഗത്തിൽ ഉയർന്നു വന്നു. ചരിത്രപരമായി തെളിയിക്കപ്പെട്ടിട്ടില്ലെങ്കിലും അത്തരം കഥകൾ നാട്ടുകാർ ഈ നേട്ടത്തെ അത്ഭുതകരമായി എങ്ങനെ മനസ്സിലാക്കുന്നു എന്ന് പ്രതിഫലിപ്പിക്കുന്നു. ഭക്തി, അത്ഭുത രൂപങ്ങൾ, രാഷ്ട്രീയ അന്തസ്സ് എന്നിവ സംയോജിപ്പിച്ച് ഒരു പ്രധാന രാജകീയ പദ്ധതിക്ക് ഈ വിവരണങ്ങൾ ഒരു ഭക്തി പ്രഭാവലയം നൽകുന്നു. പാറയുടെ മുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് ടൺ പാറ നീക്കം ചെയ്തുകൊണ്ട് മുകളിൽ നിന്ന് താഴേക്ക് കുഴിച്ചെടുത്ത ഒരു സ്വതന്ത്ര ക്ഷേത്ര സമുച്ചയമാണ് കൈലാസനാഥ.
കരകൗശല വിദഗ്ധർ ആദ്യമൊരു വലിയ ബ്ലോക്ക് വേർതിരിച്ച് അതിനു ചുറ്റും ആഴത്തിലുള്ള കിടങ്ങുകൾ വെട്ടിയെടുത്ത് താഴേക്ക് കൊത്തിയെടുത്തുകൊണ്ട് മേൽക്കൂര, മുകളിലെ നിലകൾ, ഒടുവിൽ താഴത്തെ ഭാഗങ്ങൾ, മുറ്റം എന്നിവ രൂപപ്പെടുത്തി. വാസ്തുവിദ്യാപരമായി ക്ഷേത്രം ദക്ഷിണേന്ത്യൻ ദ്രാവിഡ ശൈലി പിന്തുടരുന്നു. ഒരു സ്മാരക കവാടം, പ്രധാന ശ്രീകോവിലിന് അഭിമുഖമായി പ്രത്യേക നന്ദി മണ്ഡപമുള്ള ഒരു വലിയ മുറ്റം, ഗർഭഗൃഹത്തിന് മുകളിലുള്ള ഒരു ഉയർന്ന വിമാനം, പ്രദക്ഷിണ പാതകൾ. പുറംചുവരുകളിൽ ആനകളുടെയും സിംഹങ്ങളുടെയും ആഖ്യാന പാനലുകളുടെയും സമ്പന്നമായ ഫ്രെയിമുകളുണ്ട്. അതേസമയം നേർത്ത വിജയസ്തംഭങ്ങളും നിറയെ സ്തംഭങ്ങളുള്ള ഗാലറികളും സമുച്ചയത്തെ ചുറ്റിപ്പറ്റിയും പ്രദക്ഷിണപാതകൾ സൃഷ്ടിക്കുന്നു. ശൈവ പ്രമേയങ്ങളും രാമായണത്തിലെയും മഹാഭാരതത്തിലെയും എപ്പിസോഡുകളും ചിത്രീകരിക്കുന്ന ശില്പങ്ങൾ കൊണ്ട് സമുച്ചയം വളരെയധികം അലങ്കരിച്ചിരിക്കുന്നു. നടരാജൻ, ത്രിപുരാന്തകൻ, രാവണാനുഗ്രഹം എന്നിങ്ങനെ വിവിധ രൂപങ്ങളിലുള്ള ശിവന്റെ പാനലുകൾ ദൈവശാസ്ത്രപരമായ ശ്രേണിയും കല്ലിലെ ശില്പങ്ങളുടെ ചലനത്തിലും വികാരത്തിലുമുള്ള വൈദഗ്ധ്യം പ്രകടിപ്പിക്കുന്നു. ചുറ്റുമുള്ള ഗാലറികളിലും അനുബന്ധ ആരാധനാലയങ്ങളിലും മറ്റു ദേവതകളുടെ ചിത്രങ്ങളും പുരാണ രംഗങ്ങളും അടങ്ങിയിരിക്കുന്നു. അവ ഭക്തർക്ക് ആചാരപരമായ ചലനത്തെയും കഥ പറച്ചിലിനെയും നയിച്ചെന്നിരിക്കാം. വലിയ തോതിൽ ഉണ്ടായിരുന്നിട്ടും മൊത്തത്തിലുള്ള ഐക്കണോഗ്രഫിക് പ്ലാൻ തികച്ചും യോജിച്ചതാണെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. ഇത് നിരവധി നൂറ്റാണ്ടുകളായി ക്രമരഹിതമായ കൂട്ടിച്ചേർക്കലുകളേക്കാൾ ശ്രദ്ധാപൂർവമായ കേന്ദ്രീകൃത ആസൂത്രണത്തെ സൂചിപ്പിക്കുന്നു. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ഏകശിലാപാറയിൽ കൊത്തിയ ക്ഷേത്രമായും ആദ്യകാല മധ്യകാല ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ പരകോടിയായും കൈലാസനാഥയെ പലപ്പോഴും പരാമർശിക്കാറുണ്ട്. ഏകദേശം ഏതാനും പതിറ്റാണ്ടുകൾക്കുള്ളിൽ ഇതിന്റെ സൃഷ്ടി രാഷ്ട്രകൂട സംസ്ഥാനത്തിന്റെ അസാധാരണമായ സംഘടനാ നിലവാരം, നൈപുണ്യമുള്ള തൊഴിൽ, വിഭവ സമാഹരണം എന്നിവ പ്രകടമാക്കുന്നു. ഇന്ന് ഇത് എലോറ ഗുഹകളുടെ യുനെസ്കോ ലോക പൈതൃക സൈറ്റിന്റെ ഒരു കേന്ദ്ര ബിന്ദുവും ഇന്ത്യൻ ക്ഷേത്ര വാസ്തുവിദ്യയെയും കലാചരിത്രത്തെയും കുറിച്ചുള്ള കോഴ്സുകളിൽ അത്യാവശ്യമായ ഒരു കേസ് പഠനവുമാണ്. തീർത്ഥാടകർക്കും പൊതുജനങ്ങൾക്കും ഒരുപോലെ ഇത് ഭക്തി, രാഷ്ട്രീയ അഭിലാഷം, കലാപരമായ നവീകരണം എന്നിവയുടെ ഒരു അപൂർവ സംയോജനത്തെ ഒരൊറ്റ ഏകീകൃത സ്മാരകത്തെ പ്രതിനിധീകരിക്കുന്നു. എലോറയിലെ 34 പ്രധാന ഗൃഹങ്ങളുടെ ഒരു കൂട്ടത്തിലെ 16-ാമത്തെ ഗുഹയാണ് കൈലാസനാഥ. ഒരു ബസാൾട്ട് എസ്കാർപ്മെന്റിലൂടെ ഏകദേശം 2 കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്നു. തെക്കൻ ഗ്രൂപ്പ് പ്രധാനമായും ബുദ്ധമതക്കാരാണ്. മധ്യ ഗ്രൂപ്പ്, അതായത് കൈലാസം ഉൾപ്പെടെ, ഹിന്ദുമതക്കാരാണ്.
വടക്കൻ ഗ്രൂപ്പ് ജൈനരാണ്. ഇത് നൂറ്റാണ്ടുകളുടെ മതപരമായ സംരക്ഷണത്തെ പ്രതിഫലിപ്പിക്കുന്നു. വ്യത്യസ്ത പാരമ്പര്യങ്ങൾ എങ്ങനെ ഒരുമിച്ച് നിലനിന്നിരുന്നുവെന്നും ചിലപ്പോൾ ദൃശ്യരൂപങ്ങളും വാസ്തുവിദ്യ ആശയങ്ങളും പങ്കിടുന്നത് എങ്ങനെയെന്നും മനസ്സിലാക്കുവാൻ ഈ ബഹുമത ക്രമീകരണം എലോറയെ മികച്ച സ്ഥാനമാക്കി മാറ്റുന്നു. സഞ്ചാരികൾക്ക് ഒരു സന്ദർശനത്തിലൂടെ വ്യത്യസ്ത ശൈലികൾ, കർശനമായ ബുദ്ധവിഹാരങ്ങൾ മുതൽ അലങ്കരിച്ച ഹിന്ദു ജൈന ക്ഷേത്രങ്ങൾ വരെ നടക്കാവുന്ന ദൂരത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുമെന്നാണ് ഇതിനർത്ഥം. കേരളത്തിൽ നിന്ന് യാത്രക്കാർക്ക് ഏറ്റവും പ്രായോഗികമായ പ്രവേശന പോയിന്റ് ഇപ്പോൾ ഛത്രപതി സംഭാജിനഗർ എന്ന് വിളിക്കപ്പെടുന്ന മഹാരാഷ്ട്രയിലെ ഔറംഗാബാദാണ്. ഔറംഗാബാദിൽ നിന്ന് റോഡ് മാർഗം ഏകദേശം 30 കിലോമീറ്റർ അകലെയാണ് എലോറ ഗുഹകൾ. പതിവായി ടാക്സികളും ബസ്സുകളും ഇവിടെ നിന്ന് ലഭ്യമാണ്. കേരളത്തിൽ നിന്ന് ഔറംഗാബാദിലേക്ക് എത്തിച്ചേരാൻ വിമാനമാർഗമാണെങ്കിൽ കേരളത്തിലെ പ്രധാന വിമാനത്താവളങ്ങളിൽ നിന്ന്, അതായത് കൊച്ചി, തിരുവനന്തപുരം അല്ലെങ്കിൽ കോഴിക്കോട് നിന്നോ മുംബൈയിലേക്കോ ബാംഗ്ലൂരിലേക്കോ അവിടെ നിന്ന് ഒരു ലേ ഓവർ എടുത്ത് ഔറംഗാബാദിലേക്ക് എത്താൻ സാധിക്കും. ട്രെയിൻ വഴിയാണെങ്കിൽ ദീർഘദൂര ട്രെയിനുകൾ കേരളത്തെ പൂനെ അല്ലെങ്കിൽ മാൻമാഡ് പോലെയുള്ള പ്രധാന മഹാരാഷ്ട്ര ജംഗ്ഷനുകളുമായി ബന്ധിപ്പിക്കുന്നു. അവിടെ നിന്ന് കണക്റ്റിംഗ് ട്രെയിനുകളോ ബസ്സുകളോ ഔറംഗാബാദിലേക്ക് പോകുന്നു. മൊത്തം യാത്രാ സമയം സാധാരണയായി 24 മണിക്കൂറിൽ കൂടുതലാണ്. അതിനാൽ ഇത് ബഡ്ജറ്റ് യാത്രക്കാർക്കും വേഗത കുറഞ്ഞ യാത്രക്കാർക്കും അനുയോജ്യമാണ്. ഔറംഗാബാദിൽ നിന്ന് എലോറയിലേക്ക് എങ്ങനെ പോവാമെന്ന് നോക്കാം. ഔറംഗാബാദിൽ നിന്ന് റോഡ് മാർഗം എലോറയിലേക്ക് ഏകദേശം 1 മുതൽ 1.5 മണിക്കൂർ എടുക്കും. സന്ദർശകർ സാധാരണയായി അര ദിവസത്തേക്കോ മുഴുവൻ ദിവസത്തേക്കോ ഒരു ക്യാബ് വാടകയ്ക്കെടുക്കും. പലപ്പോഴും ദൗലത്താബാദ് ഫോർട്ട് പോലെയുള്ള സമീപ സ്ഥലങ്ങളുമായി എലോറയെ സംയോജിപ്പിക്കുന്ന യാത്ര പ്ലാൻ ചെയ്യുക. ഔറംഗാബാദ് ബസ് സ്റ്റാൻഡിൽ നിന്ന് എലോറയിലേക്ക് ബസ്സുകളും ടൂറിസ്റ്റ് ബസ്സുകളും ഓടുന്നു. ഒറ്റയ്ക്കോ ബഡ്ജറ്റ് യാത്രയ്ക്കോ ഇത് ഉപയോഗപ്രദമാണ്. വലിയ തുറന്ന മുറ്റവും പാറക്കെട്ടുകളും വേനൽക്കാല ഉച്ചകഴിഞ്ഞ് വളരെ ചൂടുള്ളതിനാൽ യാത്ര ചെയ്യാൻ നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള തണുത്ത മാസങ്ങളാണ് അനുയോജ്യം. യാത്ര പരമാവധി രാവിലെ ആരംഭിക്കുക. ക്ഷേത്ര സ്ഥലങ്ങളിൽ പ്രവേശിക്കുന്നതിനാൽ വെള്ളം, ഒരു തൊപ്പി, പാദരക്ഷകൾ എന്നിവ കൊണ്ടുപോവുക.
എലോറയിൽ കുറഞ്ഞത് 2 മുതൽ 3 മണിക്കൂർ ആസൂത്രണം ചെയ്യുക. ഫോട്ടോഗ്രാഫിക്കും പര്യവേഷണത്തിനുമായി കുറഞ്ഞത് 1 മുതൽ 1.5 മണിക്കൂർ കൈലാസനാഥയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മുംബൈ അല്ലെങ്കിൽ ബാംഗ്ലൂർ വഴി ഒരേ ദിവസത്തെ വിമാന കണക്ഷനുകൾ ഉള്ളതിനാൽ കേരളത്തിലെ യാത്രക്കാർക്ക് വൈകുന്നേരത്തോടുകൂടി ഔറംഗാബാദിൽ എത്തിച്ചേരുകയും അടുത്ത ദിവസം രാവിലെ എലോറ സന്ദർശിക്കുകയും ചെയ്യാം. ഇത് യാത്രാസമയം ഉൾപ്പെടെ 3 മുതൽ 4 ദിവസത്തെ യാത്രയായി സംയോജിപ്പിക്കാം. എലോറയിലേക്കുള്ള യാത്ര നേരത്തെ ആരംഭിക്കുക. കൈലാസനാഥയിലും സമീപത്തുള്ള കുറച്ച് ഗുഹകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക.